നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് പല രീതിയിലുള്ള ന്യൂട്രിയൻസ് കൊണ്ടാണ്. പല രീതിയിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുണ്ട്. വിറ്റമിൻസ്, മിനറൽസും അതേപോലെ തന്നെ പ്രോട്ടീൻസും ഫാറ്റ്സും എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്. പക്ഷേ ഇതിനൊക്കെ അളവ് കൂടിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ ഇതിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അപ്പോൾ എപ്പോഴും ആ ഒരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ അത്തരം ന്യൂട്രിയൻസ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. നമുക്കറിയാം വിറ്റമിൻസ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ പല രീതിയിലുള്ള മെക്കാനിസത്തിനെ സഹായിക്കുന്നു. അതായത് സ്കിന്നിൻ്റെ ഹെൽത്ത്, സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നതും സ്കിന്നിന്ന് പെട്ടെന്ന് ചൊറിച്ചിലുണ്ടാവുക, ഇച്ചിങ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, റാഷസ് വരിക. ഇപ്പം ഹെയർ നോക്കുകയാണെങ്കിൽ ഹെയറിൽ ഡ്രൈനെസ് ഉണ്ടാവുന്നു. ഇത്തരം സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇങ്ങനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വിറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസീസ് കൊണ്ടാവാം. നമുക്കറിയാം നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒന്നാണ് വിറ്റമിൻ ഡി എന്ന് പറയുന്നത്. ഇന്ന് ഭൂരിഭാഗം ആളുകൾക്കും ഇതിന് ഡെഫിഷ്യൻസീസ് ഉണ്ടാവാം. കോവിഡിന് ശേഷം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും വിറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ട്. എന്തൊക്കെയാണ് വിറ്റമിൻ ഡിൻ്റെ ഗുണങ്ങൾ, അതേപോലെ തന്നെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Fat soluble വിറ്റമിൻസിൽ വരുന്നതാണ് വിറ്റമിൻ ഡി. വിറ്റമിൻ ഡി തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്, വിറ്റമിൻ ഡി ടു അതേപോലെ തന്നെ vitamin D three. Vitamin D ടുവിനെയാണ് നമ്മൾ എർഗോ കോളികാൽസിഫെറോൾ എന്ന് പറയുന്നത്. വിറ്റമിൻ ഡി ത്രീനെ കോളികാൽസിഫെറോൾ എന്ന് പറയുന്നു. ഈ രണ്ട് ഫോമിലായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി കാണപ്പെടുന്നത്. വിറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ശരീരത്തിനെ ബാധിക്കാം. ആദ്യത്തേത് നമുക്ക് പറയാം, നമുക്ക് മൈൻഡിൻ്റെ കൺട്രോൾ നമുക്ക് പറ്റുന്നില്ല. അതായത് എപ്പോഴും ഒരു മൂഡി ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു ഡിപ്രഷൻ ഫീലിംഗ് ഉണ്ടാവുന്നു, ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യണം എന്നുള്ള ആ ഒരു ഇനേഷ്യ നമുക്ക് ഉണ്ടെങ്കിലും ബട്ട് അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കുന്നു. നമ്മളൊരു വർക്ക് ചെയ്യുകയാണെങ്കിൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. ഫിസിക്കലി ആവട്ടെ മെൻ്റലിയും വീക്ക്നെസ് ഉണ്ടാവുന്നു. ഒന്നിലൊരു ഉന്മേഷമില്ലാത്തൊരവസ്ഥ ഉണ്ടാവുന്നു. അതിലുപരി അതിനേക്കാട്ടും ഹൈപ്പായിട്ടുള്ള ആക്ടിവിറ്റീസും നമുക്ക് ഫീൽ ചെയ്യാം. അതായത് പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് സങ്കടം വരിക, ഒന്നിലും ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. ഇതാണ് മെയിൻലി മെൻ്റൽ സിംറ്റംസ് അല്ലെങ്കിൽ മൈൻഡ് സിംറ്റംസ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഓരോ ഫിസിക്കൽ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ എന്താണ്, നമ്മുടെ ബോൺസ് തന്നെ നമുക്ക് ആദ്യം പറയാം. ബോൺസിൻ്റെ ഓരോ ബോഡി പാർട്സിലും നമുക്ക് വേദന അനുഭവപ്പെടുന്നു. ജസ്റ്റ് ഒന്ന് നമ്മളൊരാൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാലോ ഒന്ന് പിഞ്ച് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് വേദന ഫീൽ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും അവരോട് റിയാക്ട് ചെയ്യാൻ ശ്രമിക്കും, കൂടുതലായിട്ടും ഇറിറ്റേറ്റഡ് ആവും. നമുക്കറിയില്ല നമ്മുടെ ശരീരത്തിൽ വിറ്റമിൻ ഡി കുറഞ്ഞിട്ടാണ് നമുക്ക് ഇത്തരം സിംറ്റംസ് കാണിക്കുന്നത്.
അതേപോലെ തന്നെ ഓരോ ഫേഷ്യാസും അതേപോലെ തന്നെ ഓരോ മസിൽസും നമുക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി കാഫ് മസിൽസ്, കണങ്കാലിൻ്റെ വേദനയും കണങ്കാലിൽ നീര് വെക്കുക, അവിടെയൊക്കെ എഡിമ പോലെ അനുഭവപ്പെടുക, പിറ്റിക എഡിമ ഉണ്ടാവുന്നു. ഷോൾഡറിൽ നോക്കുകയാണെങ്കിൽ അവിടെ വേദന അനുഭവപ്പെടുന്നു, കൈ പൊക്കാൻ പറ്റുന്നില്ല, ഒരു വസ്തുക്കൾ എടുക്കാൻ പറ്റുന്നില്ല, നടുവേദന അനുഭവപ്പെടുന്നു, അത് കാലുകളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഓരോ ജോയിൻസും നമുക്ക് വേദന അനുഭവപ്പെടുന്നുണ്ട്. ഉറക്കത്തിൽ നല്ല രീതിയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു, കൃത്യമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ചില ആളുകൾക്കാണെങ്കിൽ എപ്പോഴും ഉറങ്ങണം എന്നുള്ള ആ ഒരു ടെൻഡൻസി വരുന്നു, അങ്ങനെ ഒരു വേവി അല്ലെങ്കിൽ ഒരു ഫ്ലക്ച്വേറ്റിംഗ് ടെൻഡൻസി വരുന്നു. രാത്രി കാലങ്ങളിലാവട്ടെ എപ്പോഴും ഒരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നു, ഉറക്കം ഒരു കൃത്യമായിട്ടുള്ള ഒരു പാറ്റേൺ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു, പ്രതിരോധം നല്ല രീതിയിൽ കുറഞ്ഞു പോകുന്നു, ലെസ് ഇമ്മ്യൂണൈസ്ഡ് ആവുന്നു. ജലദോഷം, കഫക്കെട്ട്, തുമ്മൽ, പനി, ഇത്തരം ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ഇത്തരം ബാക്ടീരിയൽ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് റെക്കറൻ്റ് ആയിട്ട് നിങ്ങളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മലബന്ധം, ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരു ഇൻഡൈജഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഓക്കാനം, ഛർദി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തികട്ടി വരിക, വയറിൽ ഗ്യാസ് നിറയുക, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ലാത്തൊരവസ്ഥ വരുന്നു, വയറിനൊരു കാളിച്ച ഫീലിംഗ് ഉണ്ടാവുന്നു, മലം കട്ടിയായിട്ട് പോകുന്നു, മലം പോകുമ്പോൾ അതോടൊപ്പം തന്നെ രക്തം പോകുന്നൊരവസ്ഥ ഉണ്ടാവുന്നു, കൂടുതലായിട്ടും മലം പോകുമ്പോൾ സ്ട്രെയിൻ ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നു, ശരീരമാസകലം വേദന, തലവേദന അനുഭവപ്പെടുന്നു, തലയ്ക്കൊരു ഭാരം ഫീൽ ചെയ്യുന്നു. ഇങ്ങനെ ഓരോ ബോഡി പാർട്സിനെയും വിറ്റമിൻ ഡി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ മെറ്റബോളിസത്തിനെയും അത് ഡിസോർഡേർഡ് ആക്കുന്നു. നമുക്കറിയാം വിറ്റമിൻ ഡീൻ്റെ മെറ്റബോളിസം നടക്കുന്നത് അല്ലെങ്കിൽ വിറ്റമിൻ ഡീൻ്റെ ആ ഒരു ആക്ടിവേഷൻ നടക്കുന്നത് ലിവറിൽ വെച്ചിട്ടാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വിറ്റമിൻ ഡീനെ ആഗിരണം ചെയ്തിട്ട് അത് കൃത്യമായിട്ട് എവിടേക്ക് എന്തിലൊക്കെ എത്തിക്കണമെന്ന് ലിവറിൽ നിന്നാണ് നടക്കുന്നത്. അപ്പോൾ ഈ ലിവറിനെ എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിറ്റമിൻ ഡിയിലും ഡെഫിഷ്യൻസീസ് കാണിക്കും, അല്ലെങ്കിൽ വിറ്റമിൻ ഡി ശരീരത്തിൽ കുറഞ്ഞു പോകുന്നു. അതായത് ഫാറ്റി ലിവർ ഉള്ള രോഗികൾ, സിറോസിസിൻ്റെ പ്രശ്നങ്ങളുള്ള രോഗികളിൽ, അസൈറ്റിസ് പോലത്തെ എന്തെങ്കിലും ലിവർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും കൃത്യമായിട്ട് വിറ്റമിൻ ഡി മെറ്റബോളിസം നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കരൾ രോഗവും അതോടൊപ്പം തന്നെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഡെയിലി ഇൻടേക്ക് എന്ന് പറയുമ്പം ഏകദേശം ഒരു വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ ഏകദേശം ഒരു നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റാണ് വിറ്റമിൻ ഡി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു എഴുപത് വയസ്സ് വരെയുള്ള ആളുകളാണെങ്കിൽ ഡെയിലി ഇൻടേക്ക് എന്ന് പറയുമ്പോൾ എന്താ, ഏകദേശം ഒരു അറുന്നൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആണ് വേണ്ടത്, അതായത് വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ്. ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കൊരു എണ്ണൂറ് international units vitamin D supplements എടുക്കാം.
ഇനിയിപ്പം വീക്ക്ലി നിങ്ങൾക്ക് വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഡോസ് കൂടും, ഏകദേശം ഒരു സിക്സ്റ്റി കെ ആണ് ഇൻ്റർനാഷണൽ യൂണിറ്റ് വരുന്നത്. അപ്പോൾ അതൊരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ ഇത്തരം സപ്ലിമെൻറ്റ്സോ അല്ലെങ്കിൽ ഇത്തരം ടാബ്ലറ്റ്സോ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു വിറ്റമിൻ ഡി ടെസ്റ്റ് ആദ്യം ചെയ്യുക. അതിൻ്റെ വാല്യൂ കൃത്യമായിട്ട് കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ എന്ന് നോക്കിയതിന് ശേഷമേ നിങ്ങൾ ഇത്തരം ടാബ്ലറ്റ്സ് ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. ഒരു നോർമൽ വിറ്റാമിൻ ഡീൻ്റെ റേഞ്ച് എന്ന് പറയുമ്പം ഏകദേശം ഒരു തേർട്ടി മുതൽ ഹൺഡ്രഡ് മില്ലിഗ്രാം വരെയാണ്. നമ്മളൊരു ഫിഫ്റ്റി മില്ലിഗ്രാം നമുക്ക് വിറ്റമിൻ ഡി നമ്മളെ ബോഡിയിലുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസീസോ അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസോ ഒന്നും നമുക്ക് രൂപപ്പെടില്ല. ഒരു തേർട്ടി ബിലോ അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ബിലോ ആണെങ്കിൽ ഇത്തരം സിംറ്റംസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നു. അതായത് എസ്പെഷ്യലി വീക്ക്നെസ് ആണ്, മെൻ്റലിയും ഫിസിക്കലിയും നിങ്ങൾക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നു. അതായത് സ്ലീപ്പിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കുന്നു, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, സ്കിന്നെ നോക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഡ്രൈനെസ് ഉണ്ടാവുന്നു, സ്കിന്നിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, അവിടെ ഇവിടെയൊക്കെയായിട്ട് റാഷസ് അനുഭവപ്പെടുന്നു, ഹെയർ ഫാൾ ഉണ്ടാവുന്നു, മുടി പൊട്ടിപ്പോകുന്നൊരവസ്ഥ വരുന്നു. ഇത്തരം സിംറ്റംസ് അഫക്റ്റഡ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സെറം വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഡയറ്റ് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പം ധാരാളം സീഡ്സ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്ലാക്സ് സീഡ്സോ അതേപോലെ തന്നെ ചിയ സീഡ്സോ പംകിൻ സീഡ്സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അമിത വണ്ണുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ചിയ സീഡ്സ് നിങ്ങൾക്ക് ഡെയിലി വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കുടിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു നട്ട്സ് ഡെയിലി വെള്ളത്തിൽ സോക്ക് ചെയ്ത് കുടിക്കാവുന്നതാണ്. അതായത് ആൽമണ്ട് അല്ലെങ്കിൽ ബദാം, അത് നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഗുഡ് കൊളസ്ട്രോളിനെ ബൂസ്റ്റപ്പ് ചെയ്യും, എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു ആൽമണ്ട്, ബദാം, പിസ്ത, വാൽനട്ട്, കാഷ്യൂ നട്ട്സ്, അങ്ങനെ എന്തെങ്കിലും ഒരു നട്ട്സ് ഐറ്റംസ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൃത്യമായ അളവിൽ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതായത് നമുക്കറിയാം നമ്മളെ ബോഡിക്ക് വാട്ടറിൻ്റെ ആ ഒരു മെറ്റബോളിസം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ബോഡിക്ക് ആ ഒരു വാട്ടർ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു മെറ്റബോളിസം കറക്റ്റ് ആക്കാനും കൃത്യമായിട്ടുള്ള ആ ഒരു ഓക്സിജൻ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ ഡെയിലി ഒരു എട്ട് ടു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകളോ അല്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകളോ ഒക്കെ ആണെങ്കിൽ അത് നമ്മൾ ഈ ഒരു ഹൈഡ്രേഷൻ പ്രോസസ്സിലൂടെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് നിങ്ങൾ ഡെയിലി എടുക്കാൻ ശ്രമിക്കുക. നീർക്കെട്ട് കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ തന്നെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് പപ്പായ, പൈനാപ്പിള്, മൊസമ്പി, ഓറഞ്ച്, നെല്ലിക്ക പോലത്തെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഐറ്റംസ് ഡെയിലി ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഡെയിലി ഭക്ഷണത്തിൽ എടുക്കാൻ ശ്രമിക്കുക. അപ്പം നീർക്കെട്ട് കുറയ്ക്കുകയും ചെയ്യും, അതോടൊപ്പം തന്നെ ഇത്തരം വേദനകൾ നമുക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്. അതേപോലെ ചെറിയ മത്സ്യങ്ങൾ എടുക്കാം, അതായത് മീനെണ്ണ പോലത്തെ ഗുളികകളായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അതോടൊപ്പം തന്നെ എന്തെങ്കിലും മത്സ്യങ്ങൾ പ്രിഫർ ചെയ്യാവുന്നതാണ്. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് മീനെണ്ണ ഗുളികകൾ കഴിക്കാം. അതേ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള ഇത്തരം ഗുളികകൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നല്ല കൊഴുപ്പായിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നയൻറ്റീൻ എയ്റ്റി ഫോറിലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ടിൽ പ്രകാരം പറയുന്നത് സൺലൈറ്റ് എക്സ്പോഷർ വിറ്റമിൻ ഡി മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു. അപ്പം എന്താ, നമ്മൾ നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. ഒരു പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള വെയിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ കൊള്ളാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഈ ഒരു നെക്ക് റീജിയണിലേക്ക് കഴിവതും ഏൽക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പം നീർക്കെട്ട് കുറയ്ക്കുക, അതായത് സെർവൈക്കൽ സ്പോണ്ടൈലൈറ്റിസ് പോലത്തെ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഒപ്പം തന്നെ വിറ്റമിൻ ഡി ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് കൃത്യമായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സും നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഈ കറക്ഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം ഡെഫിഷ്യൻസീസ് ഒക്കെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.